സംസ്ഥാനത്തിന്റെ മൊത്തം വികാരം എന്ത് എന്നത്. സോ സർവേയുടെ ഓരോ ദിവസവും രണ്ട് ബിഗ് ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ് വൈഡായി നമ്മൾ പരിശോധിക്കുകയാണ്. ഇന്നത്തെ ബിഗ് ക്വസ്റ്റ്യൻ നമ്പർ 1, പൗരത്വ നിയമ ഭേദഗതി നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുമോ എന്നതാണ് ചോദ്യം. നമുക്കറിയാം, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ടോപ്പ് 3 ടോപ്പിക്സിൽ ഒന്നുറപ്പായും അത് പൗരത്വ ഭേദഗതി തന്നെയാണ്. CPM-ന്റെ പ്രധാന പ്രചരണ അജണ്ടയാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് മാനിഫെസ്റ്റോയിലും പ്രചരണം കടുപ്പിക്കുന്നു CPM. Impact ഉണ്ടോ, സ്വാധീനിക്കുമോ വോട്ടിൽ പൗരത്വം? സംസ്ഥാനം മുതൽ നൽകിയ മറുപടി നമുക്ക് നോക്കാം. സ്വാധീനിക്കുമെന്ന് പറയുന്നവർ 48%, സ്വാധീനിക്കില്ല എന്ന് പറയുന്നവർ 52%. നേരത്തെ പറഞ്ഞ പല മണ്ഡലങ്ങളും നമ്മൾ കണ്ടതാണ്. ഒരു പൊന്നാനി അടക്കം വടകര അടക്കം പല അത്ഭുതങ്ങൾക്ക് ഇടയാക്കിയ ഒരു കണക്കാണ് CAA വോട്ടിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന്. സംസ്ഥാന വ്യാപക മറുപടി അത് സ്വാധീനിക്കില്ല എന്ന് പറയുന്നവർ 52%. പൊടുന്നനെയാണ് അത്ര നാളും ഫ്രീസറിലിരുന്ന പൗരത്വ ഭേദഗതി വിജ്ഞാപനങ്ങൾ കേന്ദ്രം പ്രസിദ്ധീകരിക്കുന്നത്. അന്ന് അത് പൗരത്വ ആത്മാർത്ഥമൊന്നുമല്ല, വോട്ടിന് വേണ്ടിയുള്ള ദുഷ്ടലാക്ക് മാത്രമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചതാണ്. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അതിന്റെ ഒരു ഫാർ റീച്ചിങ് കോൺസിക്വൻസിനെ കുറിച്ചൊന്നുള്ള മെറിറ്റിനെ കുറിച്ചുള്ള മറുപടിയല്ല ശതമാനക്കണക്കെന്ന് വേണം കരുതാൻ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മുഖത്ത് വോട്ട് ചെയ്യാനുള്ള മാനദണ്ഡങ്ങൾ 52% പേർ അത് സ്വാധീനിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ബി ദിലീപ് കുമാറിലേക്ക് ഞാനൊന്ന് പോകുന്നു. ദിലീപ്, അപ്പോൾ ഈ ആ ചോദ്യം, ആ ബിഗ് ക്വസ്റ്റ്യൻ 50 എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 48% സ്വാധീനിക്കും, 52 സ്വാധീനിക്കില്ല എന്ന് പറഞ്ഞാൽ കരുതും പോലെ ഒരു ഇമ്പാക്റ്റ് ആ വിഷയത്തിന് ഇലക്ഷൻ മുഖത്തില്ല എന്ന് വേണോ കരുതാൻ ദിലീപ്?
ഹാഷ്മി, ഈ വിഷയം പ്രധാനമായും സ്വാധീനിക്കുന്നത് മുസ്ലിം സമുദായങ്ങൾ താമസിക്കുന്ന മേഖലകളിലാണ്. മറ്റു സമുദായങ്ങളെ സംബന്ധിച്ച് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയല്ല. എന്നാൽ അതേസമയം ഈ മുസ്ലിം സ്വാധീന മേഖലകളിൽ അവർക്ക് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ മേഖലകളിൽ, നമ്മുടെ ഈ സർവേയുമായി ബന്ധപ്പെട്ട ആ മേഖലകളിലുള്ളവരുടെ അഭിപ്രായമാണ് ഇതിനെതിരായി ഇത് ബാധിക്കില്ല എന്ന തരത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് തന്നെ മുഖ്യ വിഷയമായി ഇത് പിന്നീട് മാറുന്ന കാഴ്ചയാണ് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. അതാണ് കേരളം പിന്നീട് കണ്ടത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ CPIM ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. പിന്നീട് മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല കക്ഷി ചേരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ആർക്കനുകൂലമാക്കി മാറ്റും? മുസ്ലിം സമുദായത്തിന്റെ വോട്ടുറപ്പിക്കാനുള്ള നീക്കം ഭരണ പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിൽ വളരെ ശക്തമായി തന്നെ നടത്തുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇക്കാര്യത്തിൽ ഒരു പടി മുന്നിൽ CPIM-ഉം ഇടതു പാർട്ടികളുമാണ് എന്ന കാര്യത്തിൽ, കാരണം അത് നേരത്തെ തന്നെ സംയുക്തമായ ഒരു പ്രതിഷേധ റാലി നടത്താം എന്ന് പ്രതിഷേധ പരിപാടികൾ ആലോചിക്കാമെന്ന് കരുതി പ്രതിപക്ഷ പാർട്ടികളെ വിളിക്കുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഒരു ബാനറിന് കീഴിൽ നിൽക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തുന്നു. അവർ സ്വന്തമായി ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരിപാടികൾ നടത്തുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇക്കാര്യം പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കില്ല എന്ന് പറഞ്ഞ കാര്യം ചൂണ്ടിക്കാട്ടുകയാണ് സംസ്ഥാനത്തെ ഇടതുമുന്നണി. അതുമാത്രമല്ല, ജമ്മു കാശ്മീരിന്റെ 370-ാം വകുപ്പ് പുനഃസ്ഥാപിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസ് പ്രകടന പത്രികയിലില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളാകട്ടെ ഇത് നേരത്തെ തന്നെ, അതായത് ഇത് നടപ്പാക്കില്ല എന്ന കാര്യം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പ്രകടന പത്രികയിൽ പ്രത്യേകമായി ചേർക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു. അതിലൊരു ഒളിച്ചുകളി ഉണ്ട് എന്നാണ് പല മുസ്ലിം സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം അത് പ്രധാനമായും ഒരു ചർച്ചാ വിഷയമാകുന്നതും ആശങ്കയുണ്ടാക്കുന്നതും മുസ്ലിം സ്വാധീന മേഖലകളിലാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ അഭിപ്രായ സർവേയിൽ ഇങ്ങനെ ഒരു നമുക്ക് ആ സർവേ ഫലം എത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
യെസ് ഗോപി, ശരി ഗോപി, ഇപ്പൊ ഇനിയിപ്പോൾ അത് വാദത്തിന് സംഭവിച്ചാൽ തന്നെ അതൊരു മുസ്ലിം കോസായിട്ട് തന്നെ എടുക്കുന്നു എന്ന് കരുതിയാൽ തന്നെ കേരളത്തിൽ 24% മുസ്ലിം ശതമാനം.
ഹാഷ്മി.
നമ്മുടെ സാമ്പിൾ കൃത്യമായി അതിനാനുപാതികമായി തന്നെ എടുത്തിരിക്കുന്ന സാമ്പിളിൽ 48% പേർ പൗരത്വ ഭേദഗതി പ്രശ്നമാണെന്ന് കരുതുന്നുവെങ്കിൽ അഡീഷണൽ 24% പേർ എന്താണ് ഈ കോസിനൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മുസ്ലിം കോസാണ് എന്ന് പറയാൻ കഴിയുമോ ഈ കണക്ക് വെച്ചിട്ട് ഗോപി?
നോക്കൂ ഹാഷ്മി, എനിക്ക് തോന്നുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന ഒരു വിഷയത്തെ മാത്രമായി അടർത്തിയെടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അത് നേരത്തെ ദിലീപ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അതൊരു ഉറപ്പായും അത് കേരളത്തിലല്ല രാജ്യമെമ്പാടും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചതൊരു വൈകാരിക വിഷയമാണ്. അത് സ്വാഭാവികമായിട്ടും അവരെ മനസ്സിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രശ്നമായി അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനെ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്തിൽ, രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ള പല അഭിപ്രായങ്ങളെയും അതിനെ ഏകരൂപത്തിൽ സ്വരൂപിച്ച് അതിനെ ഒരു കോറിലേറ്റ് ചെയ്ത് വേണം ഈ കാര്യങ്ങളെ കാണാനെന്നാണ് ഞാനത് പറയാൻ കാരണം. നേരത്തെ ഹാഷ്മി പറഞ്ഞു MK സ്റ്റാലിനെ ദേശീയ നേതാവായി കാണുന്ന ഒരു വിഭാഗം അഭിപ്രായം ഇതിനകത്ത് വന്നിട്ടുണ്ട്. കാരണം 5.1% വടകരയിൽ, ഏതാണ്ട് 3.1% പിന്നീട് പൊന്നാനിയിലുമൊക്കെ നമ്മൾ കണ്ടു. അത് ഒരു BJP വിരുദ്ധ രാഷ്ട്രീയ മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ കെൽപ്പുള്ള ഒരാൾ എന്ന അർത്ഥത്തിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ MK സ്റ്റാലിന് കിട്ടുന്ന പിന്തുണയെ നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ CAA എന്ന വിഷയം സ്വാഭാവികമായും അത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് എത്രത്തോളം വോട്ടാക്കി മാറ്റാൻ കഴിയും, അത് എത്രത്തോളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത് CPIM ആണ് കേരളത്തിൽ എന്ന കാര്യത്തിൽ നമുക്ക് തർക്കത്തിന്റെയും ആവശ്യമില്ല. അവിടെയാണ് കോൺഗ്രസ് ഇതിനകത്ത് വഴുവഴുപ്പൻ നിലപാടാണ്, ഒളിച്ചു കളിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണം വളരെ സജീവമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ CPM ഉയർത്തിക്കൊണ്ടുവരുന്നത്.
Yes
പക്ഷേ അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, അത് മാത്രം മുന്നിൽ വെച്ചുകൊണ്ട്, അതിലെ ആത്മാർത്ഥത ആർക്കാണ് എന്ന് അളന്നുകൊണ്ട് തങ്ങളുടെ വോട്ടുകൾ ആ നിലയ്ക്ക് പ്രയോഗിക്കാൻ വേണ്ടി കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ തയ്യാറാകുമെന്ന് ഞാൻ യുക്തിഭദ്രമായ ആ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല.
yes
നേരെ മറിച്ച് മുഴുവൻ വിഷയങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് അതൊരു BJP വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആയിരിക്കും ഈ വിഷയം വോട്ടർ എന്ന നിലയിൽ ഒരു മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ പരിഗണിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
yes
അതുകൊണ്ടാണ് ഈ CAAയുടെ കാര്യത്തിൽ അത് ഏറെ സ്വാധീനിക്കുന്ന ഒരു വിഷയമായി 48% ആളുകൾ മാത്രം കാണുകയും 52% ആളുകൾ അങ്ങനെ കാണാതിരിക്കുകയും ചെയ്യുന്നു. അതിന്റെ അർത്ഥം CAA എന്ന വിഷയം കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ആശങ്കയല്ല എന്നോ അവരതിനെ കാര്യമായി അത് മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നൊന്നുമല്ല. പക്ഷെ അത് മാത്രം പരിഗണിച്ചുകൊണ്ട് ആയിരിക്കില്ല അവരുടെ വോട്ടുകൾ നിർണ്ണയിക്കപ്പെടുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
exactly exactly.
ഹാഷ്മി.
അഖിൽ, ഞാൻ അഖിലേക്ക് ഒന്ന് അഖിൽ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ വേർതിരിച്ച് പറയൽ ഒരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒക്കെ ഒരു നമ്മൾ വളർന്നു വന്ന മനോഭാവം വെച്ച്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പാണ്, ഇത് അങ്ങനെ പറഞ്ഞേ പറ്റൂ എന്നുള്ള കാര്യം അതൊരു ഡിസൈസീവ് ഫാക്ടർ ആയത് കാരണം അത് പറഞ്ഞേ പറ്റൂ. ഞാൻ നേർക്കുനേർ ചോദിക്കുന്നത്, കേരളത്തിലെ മുസ്ലിം വിഭാഗം ഇപ്പോൾ എന്താണ് രാഷ്ട്രീയ ഭേദമന്യേ ഒരു ജനറലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ദേശീയ തലത്തിൽ ഒരു BJP വിരുദ്ധ സർക്കാർ ഉണ്ടാവണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി വിഷയത്തിലടക്കം അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഒരു തീരുമാനത്തിലൊക്കെ അവർ എത്തി എന്ന് പറയാറായോ അഖിൽ?
ഒരു കാര്യം സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ സർവേയിൽ പങ്കെടുത്ത മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സാമ്പിളുകളിൽ പൗരത്വ വിഷയം അവരുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമായിട്ട് അവർ ഉന്നയിക്കുന്നൊരു വിഷയമുണ്ട്. അതായത് നമ്മൾ 100 പേരെ സാമ്പിൾ എടുത്താൽ 99 പേർക്കും പൗരത്വ വിഷയത്തെ അടിസ്ഥാനമാക്കി അവർ വോട്ട് ചെയ്യുമെന്ന് അഭിപ്രായം പറഞ്ഞവരാണ്. ഞാൻ ഒരു കാര്യം കൂടി ഇതിൻ്റെ ഒപ്പം സൂചിപ്പിക്കട്ടെ. നമ്മൾ മുസ്ലിം വിഭാഗത്തിൽ മാത്രമാണ് ഈ പൗരത്വ വിഷയം പ്രധാനമായി വോട്ടിനെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് തീർത്തും പറയാൻ കഴിയില്ല. കാരണം കേരളത്തിൻ്റെ ജനസംഖ്യ അനുപാതം പരിശോധിക്കുമ്പോൾ, ഡെമോഗ്രാഫി പരിശോധിക്കുമ്പം 24-ൽ 25% മുസ്ലിം ജനസംഖ്യയാണ് കേരളത്തിലുള്ളത്. പക്ഷേ നമ്മുടെ ഈ സർവേയിൽ 48% ആൾക്കാർ പൗരത്വ വിഷയം അവരുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകം ആകും എന്ന് പറയുമ്പോൾ മുസ്ലിം വിഭാഗത്തിനപ്പുറത്ത് മറ്റ് ഇവിടെ പൗരത്വ വിഷയത്തെ എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട് എന്നത് നമ്മുടെ ഈ സർവേയിൽ വ്യക്തമാണ്. ഇനി മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവർ ഈ കേരളത്തിലെ രണ്ട് പ്രധാന മുന്നണികളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങളും മറ്റുമൊക്കെ നയിക്കുന്നുണ്ട്. അപ്പം അതൊരു പക്ഷേ അവർ അവസാന നാളുകളിലേക്ക് ഇപ്പോൾ നമുക്കങ്ങനെ വ്യക്തമായിട്ട് ഏതെങ്കിലും ഒരു മുന്നണിയോട് അവർ ചേർന്ന് നിന്നുകൊണ്ട് ഈ വിഷയത്തെ മാത്രം സ്വാധീനിച്ച് അവർ വോട്ട് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല.
എന്ന് പറയാറായിട്ടില്ല എന്നാണ്.
പക്ഷേ പറയാറായിട്ടില്ല.
എക്സാക്ട്ലി. വിജയകുമാർ, ഒറ്റ ചോദ്യം. ഈ 52% എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പൗരത്വ ഭേദഗതി എന്താണ്, അതിന്റെ മെറിറ്റ് എന്താണ്, അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന 52% എന്നാണോ മനസ്സിലാക്കുന്നത്? അതോ ഇത് മാത്രം, ഈ വിഷയം എടുത്തു മാത്രം ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് കുത്തുക വോട്ട് കുത്താതിരിക്കുക എന്ന ഒരു പ്രശ്നമില്ല എന്നതാണോ മനസ്സിലാക്കേണ്ടത് വിജയകുമാർ?
ഹാഷ്മി രണ്ടാമത് പറഞ്ഞതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വടകരയിൽ 62% പേര് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണെന്ന് പറയുന്നു. പൊന്നാനിയിൽ അത് 73% പേര് പറയുന്നു. പക്ഷേ പൊന്നാനിയിൽ അത് UDFന് അനുകൂലമാകുന്നു, വടകരയിൽ LDFന് അനുകൂലമാകുന്നു. അപ്പോൾ അത് മാത്രം എടുത്തു വെച്ചൊരു തീരുമാനം, രാഷ്ട്രീയ തീരുമാനം അവരെടുക്കുന്നില്ല. പക്ഷേ അതൊരു ഘടകമാണ് എന്നത് മാത്രമേ ഉള്ളൂ. അത് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് മാത്രം ഒരു ഘടകമാക്കി അവർ വെക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കും വരുമ്പോൾ അത്രയും തീവ്രതയോടെ ആ വിഷയം തെരഞ്ഞെടുപ്പ് ഫ്രണ്ടിൽ ചർച്ച ചെയ്യണമെന്നില്ല. വടക്കൻ കേരളത്തിൽ കിട്ടുന്ന അതേ സ്വീകാര്യത ആ ചോദ്യത്തിനോ ആ വിഷയത്തിനോ അതേ തീവ്രതയിൽ അതേ അളവിൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും കിട്ടണമെന്നില്ല. സാഹചര്യം വ്യക്തമാണ്, നമുക്കത് വിശദീകരിക്കാതെ തന്നെ പറയാതെ തന്നെ അറിയാം. അതുകൊണ്ട് അത് ഒരു പാൻ കേരള അപ്പീലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി അത് മാറുന്നു എന്നത് ഈ ഘട്ടത്തിൽ അങ്ങനെ കരുതാൻ കഴിയില്ല. പക്ഷേ അത് ചില കേന്ദ്രങ്ങളിൽ നിർണായകമാണ്. അത് തന്നെയാണ് ഈ 48%-ലധികം എന്നത് ആ കണക്കായി തന്നെ നിൽക്കുന്നത്. പക്ഷേ അത്
എക്സാക്ട്ലി വിജയകുമാർ. എന്തായാലും പൗരത്വ ഭേദഗതി ഒരു പ്രധാന വിഷയം തന്നെയാണ്. പക്ഷേ 52% പേർ അത് വോട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ സ്വാധീനിക്കുന്ന ആ വിഷയം മാത്രമായി സ്വാധീനിക്കുന്ന ഒന്നല്ല എന്ന് പറയുകയാണ്.